കോഴിക്കോട് ചേവായൂർ ബാങ്ക് തെരഞ്ഞെടുപ്പ് സി പി ഐ എം അട്ടിമറിച്ചെന്നാരോപിച്ച് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ പോലീസിനെതിരെ Kozhikode D C C president K Praveenkumar. Congress പ്രവർത്തകരെ ഇനിയും അടിച്ചാൽ ആ പോലീസുകാരന്റെ വീടിന് മുന്നിൽ പ്രവർത്തകർ എത്തിയിരിക്കുമെന്ന് പ്രവീൺകുമാർ മുന്നറിയിപ്പ് നൽകി.
ഇവിടെ ഒരു വിദ്വാൻ ഇരിക്കുന്നുണ്ട്, അവന്റെ പേര് നാരായണൻ എന്നാ, ശ്രീകൃഷ്ണ ഭഗവാന്റെ പേരാ. പക്ഷെ ഈ ദുഷ്ട എറപ്പിന് പേര് പറ്റിയതല്ല കേട്ടോ, ഞാൻ പറയാം. അയാൾ പറഞ്ഞു നോക്കാം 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 നോക്കാം. പിന്നെ പോയി ഉമേഷ്. ഞാനൊരു സുഹൃത്താൻ തെറ്റിദ്ധരിച്ചു, സഹിച്ചിട്ടാ ക്ഷമിക്കണം. ഇത്ര സ്വഭാവമുള്ള ആളുകളെ എന്റെ നാട്ടിൽ വിളിക്കുക എരപ്പെന്ന, എരപ്പൻ. ഈ എരപ്പന. പക്ഷെ എന്റെ നാട്ടിൽ എടുത്തിട്ട് പറയുന്നു ഞാൻ എരപ്പനായി പോയി പറയും, ഓനിപ്പ എന്നെ അടിക്കും. അതിലും വൃത്തികെട്ട എരപ്പനാണ് ഈ ഉമേഷ്. ഈ സമരം ഇവിടെ തീർന്നില്ല മോനെ. അടുത്ത സമരം നിന്റെ കുറെ കേസുണ്ടല്ലോ. നീ പോക്സോ കേസിൽ നീ നടത്തിയ പണമിടപാട്, നീ പോക്സോ കെട്ടപ്പെട്ടത്, കഞ്ചാവ് കിടക്ക കഞ്ചാവ് കടത്തോട് പണം വാങ്ങിയത്, കൊയിലാണ്ടിയിൽ പണം വാങ്ങിയത്, ഇപ്പോൾ നീ ചീട്ടുകൾക്കോട് പണം വാങ്ങിയത്, ഇതൊക്കെ നിന്റെ വീടിന് മുമ്പിൽ വരാൻ പോവാ. സമരം വേറെയാ. അടുത്ത സമരം ഉമേഷിന്റെ വീടിന് മുമ്പിൽ.